ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം ഈ സമയത്ത് വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും കർത്താവിൻ്റെ സന്നിധിയിൽ ആനന്ദത്തോടെ ഈ ആഴ്ച വരുവാൻ ദൈവം ഒരുക്കിയ അവസരം എത്ര ഭാഗ്യകരമാണ്. അതോർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമ്മളിവിടെ ആനന്ദത്തോടെയും ആഹ്ലാദത്തോടെയും കൂടെ ഇരിക്കുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ഈ സമയത്ത് സന്തോഷിക്കുവാനും സമാധാനിക്കുവാനും ഒന്നും ജീവിതത്തിൽ ഒരു വകയില്ലാതെ വളരെ പ്രശ്നത്തിലും പ്രതികൂലത്തിലുമാണുള്ളത് എത്ര പേർക്കറിയാം? ഹല്ലേലൂയ. നമുക്കൊക്കെ ജോലി ചെയ്ത് പണം ഉണ്ടാക്കാനും വീടുണ്ടാക്കുവാനും നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ എല്ലാ വസ്തുക്കളെ ഉണ്ടാക്കിയെടുക്കാനും നമുക്ക് കഴിയും. പക്ഷെ നമുക്ക് സമാധാനവും സന്തോഷവും അത് ദൈവത്തിൻ്റെ ദാനമാണ്. സ്തോത്രം. നമ്മുടെയൊക്കെ വീട്ടിൽ അല്പം ആഹാരത്തിന് കുറവുണ്ടെങ്കിലും സമാധാനവും സന്തോഷവും ഉണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഹല്ലേലൂയ. അത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. കാരണം ഇന്നതില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീടുകളിലൊന്നും സമാധാനവുമില്ല, സന്തോഷവുമില്ല. ഒരുപാട് ആളുകൾ പ്രശ്നത്തിലും പ്രതികൂലത്തിലുമാണ്. പത്ര മാധ്യമങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോൾ എത്ര ഭീകരമായിട്ടുള്ള സംഭവങ്ങളാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്. എത്ര വേദനാജനകമായ, മനസ്സിനെയൊക്കെ അങ്ങ് വല്ലാതെ മുറിപ്പെടുത്തുന്ന എത്രയോ വാർത്തകളാണ് നടക്കുന്നത്. ഇന്നലെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വാർത്ത, എന്നെ വളരെ ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്ത നിങ്ങളെല്ലാം കേട്ട് കാണും. നോർത്ത് ഇന്ത്യയിൽ എവിടെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു മനുഷ്യൻ തൻ്റെ 9 വയസ്സുള്ള മകനെയും അതിന് താഴെ പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെയും തൻ്റെ ഭാര്യയെയും ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. വളരെ വേദനിപ്പിച്ചൊരു വാർത്തയാണത്. എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ തനിക്ക് മറ്റൊരു വിവാഹ ബന്ധത്തിലേർപ്പെടണം. അതിനുവേണ്ടി വളരെ ക്രൂരമായി ആ സ്വന്തം മക്കളെ ആ മനുഷ്യൻ കൊലപ്പെടുത്തി. ആ ശ്വാസം മുട്ടിക്കുന്ന സമയത്തൊക്കെ ആ കുഞ്ഞുങ്ങൾ അപ്പൻ്റെ മുഖത്തേക്ക് നോക്കി കാണില്ലേ, അല്ലേ? ആ ഭാര്യ ഭർത്താവിനോട് ആ കണ്ണിലേക്ക് നോക്കി കാണുകയില്ലേ? പക്ഷേ സ്വന്തം മക്കളുടെയൊക്കെ ഒരു നോട്ടം, അല്ലെങ്കിൽ നിലവിളി, കണ്ണുനീരും, അല്ലെങ്കിൽ ആ ഭാര്യയുടെ മുഖത്ത് നേലിച്ച ആ സങ്കടങ്ങളൊന്നും കാണാൻ ആ മനുഷ്യൻ്റെ ഹൃദയത്തിന് അലിവുണ്ടായിരുന്നില്ല. ആ മനുഷ്യൻ കൊലപ്പെടുത്തി അവരെ മറവ് ചെയ്യുവാനിടയായി. എന്നാൽ പോലീസ് ഇടപെട്ട് വലിയ പ്രമാദമായൊരു കേസാണത്. അങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. അവിടുന്നെല്ലാം ദൈവം നമ്മെയൊക്കെ പരിപാലിപ്പാനും സ്നേഹിപ്പാനുമൊക്കെ അവസരങ്ങളൊക്കെ നൽകുന്നതും കുടുംബത്തിൽ സമാധാനവും സന്തോഷമുള്ളതും ഒക്കെ ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യമാണ്. അനേകർക്ക് അന്ന് അതില്ല. സമാധാനം തരുന്ന ദൈവത്തെ, സന്തോഷം തരുന്ന ദൈവത്തെ, ആനന്ദം തരുന്ന ദൈവത്തെ കരങ്ങൾ ഉയർത്തി ദൈവത്തിന് സ്തോത്രം പറയണം. സ്തോത്രം.
സമ്പത്തും സുഖസൗകര്യവും ഉണ്ടാക്കാൻ വേണ്ടി ആളുകൾ എന്തൊക്കെ ക്രമവിരുദ്ധമായ പ്രവൃത്തികളാണ് ചെയ്യുന്നത്, അതൊക്കെ ഉണ്ടും താനും. പക്ഷെങ്കിൽ ആ വീടുകളിൽ ഇല്ലാത്ത ഒരു കാര്യമാണ് സമാധാനം എന്ന് പറയുന്നത്. എനിക്കറിയാവുന്ന ഒരു വീട് കഴിഞ്ഞ സമയങ്ങളിൽ ഞാൻ ആ വഴിയിലൂടെ പോയി അതിൻ്റെ ഹിസ്റ്ററി എനിക്കറിയാം. സമ്പത്തുണ്ടാക്കുവാൻ വേണ്ടി വളരെ ഓടുന്ന തലമുറകളുള്ള ഒരു വീടാണ്. വാഹനങ്ങളും ടിപ്പർ ലോറികളും അങ്ങനെയുള്ള ഒത്തിരി വാഹന സമ്പത്തൊക്കെ ഉള്ളൊരു വീട്. പക്ഷേ ആ വീടിൻ്റെ അടുക്കൽ എനിക്കൊന്ന് പോകേണ്ടി വന്നു. മറ്റൊരാളോട് സംസാരിച്ചപ്പോൾ എൻ്റെ കണ്ണ് പാറി ആ വീടിൻ്റെ നേരെ ചെന്നു. അപ്പോൾ ആ വീടിൻ്റെ മുറ്റത്ത് സിറ്റ് ഔട്ടിൽ ഒരമ്മ ഇരിപ്പുണ്ട്. ഞാൻ അമ്മയുടെ മുഖത്ത്, വളരെ മനോഹരമായ വീടാണ് കേട്ടോ, നല്ല എല്ലാ സൗകര്യമുണ്ട്. വീടിൻ്റെ മുറ്റത്ത് 2-3 വണ്ടി അപ്പോൾ വാഹനം അപ്പോൾ കിടപ്പുണ്ട്. പക്ഷെ ആ അമ്മയുടെ മുഖത്ത് നോക്കിയപ്പോൾ ആ കണ്ണുകളിലെ ദൈന്യത, ആ മുഖഭാവത്തിലെ സങ്കടം, വേദന എത്ര ഭയങ്കരമാണെന്നറിയോ? കാരണം എല്ലാം ഉണ്ട്, വാഹനങ്ങളുണ്ട്, വണ്ടുണ്ട്, ഭൂസമ്പത്തുണ്ട്, ബാങ്കിൽ സമ്പത്തുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ മക്കള് കേസും പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രതികൂലങ്ങളിലും അവർ പലരും കല്യാണം കഴിച്ചിട്ടുമില്ല. അപ്പോൾ ആ അമ്മയുടെ മുഖത്തുണ്ടാകുന്ന ദുഃഖം, ആ വേദനഭാവം എത്ര വലുതാണെന്നറിയാമോ? അപ്പോൾ ഈ വാഹനങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടും സമ്പത്തുണ്ടെന്ന് പറഞ്ഞിട്ടും ഒരുപാട് സ്വത്തുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മുടെ വീട്ടിൽ സമാധാനവും സന്തോഷവും ഇല്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും ഒരർത്ഥവുമില്ല. സ്തോത്രം. ഒരുപക്ഷെ ആഹാരം അല്പം കുറവാണെങ്കിലും നമ്മുടെ വീട് വലിയ മനോഹരമല്ലെങ്കിലും നമ്മുടെയൊക്കെ വീട്ടിൽ ദൈവിക സമാധാനവും ദൈവിക സന്തോഷവും ഒക്കെ ഉണ്ടെങ്കിൽ, അത് നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യ പദവിയാണത്. സ്തോത്രം. അതോർത്ത് നമ്മൾ ദൈവത്തിന് നന്ദി പറയുന്നവരും ദൈവത്തെ സ്തുതിക്കുന്നവരും ഒക്കെ ആയിരിക്കണം. ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഈ മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിലെ 1 മുതൽ 22 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിച്ചത്. സങ്കീർത്തന ഭാഗങ്ങളാണ് സാധാരണ നമ്മുടെ ആരാധനകളിൽ വായിക്കുന്നത്. നമുക്കറിയാം, എല്ലായിടങ്ങളിലുമൊക്കെ വായിക്കുന്നത് സങ്കീർത്തനങ്ങളാണ്. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ നടത്തുന്നത് പോലെ നമ്മൾ പലപ്പോഴും മറ്റു വേദഭാഗങ്ങൾ കൂടെ വായിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താറുണ്ട്. സ്തോത്രം. ദൈവത്തിൻ്റെ വചനം മനുഷ്യൻ്റെ സമാധാനത്തിനും മനുഷ്യൻ്റെ ആശ്വാസത്തിനും മനുഷ്യൻ്റെ വിടുതലിനുമൊക്കെ വേണ്ടി തന്നിരിക്കുന്ന അമൂല്യമായ നിധിയുടെ ശേഖരമാണ് ദൈവത്തിൻ്റെ വചനം. സ്തോത്രം. ദൈവത്തിൻ്റെ വചനത്തിന് നമ്മുടെ ജീവിതത്തിൽ സമാധാനം നൽകുവാനും സന്തോഷം നൽകുവാനും ആഹ്ലാദം നൽകുവാനും നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് പരിഹാരം നൽകുവാനും ദൈവത്തിൻ്റെ വചനത്തിന് കഴിയും. സ്തോത്രം. അതുകൊണ്ടാണ് നമ്മുടെ ഓരോ ആരാധനകളിലും നാമൊക്കെ ദൈവത്തിൻ്റെ വചനത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നത്. വചന ശുശ്രൂഷകൾക്ക് നാം പ്രാധാന്യം കൊടുക്കുന്നതിൻ്റെ കാരണം ദൈവത്തിൻ്റെ വചനത്തിന് മാത്രമേ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ യഥാർത്ഥമായിട്ടുള്ള നിലനിൽക്കുന്ന പ്രശ്ന പരിഹാര മാർഗങ്ങൾ പറഞ്ഞു തരാൻ ദൈവത്തിന്റെ വചനത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ദൈവവചനം കൂടുതൽ സമയങ്ങളിൽ നമ്മുടെ വിവാഹത്തിനായിക്കൊള്ളട്ടെ, നമ്മുടെ പ്രാർത്ഥനാ യോഗങ്ങൾക്കായിക്കൊള്ളട്ടെ, നമ്മുടെയൊക്കെ ജീവിതത്തിലെ എല്ലാ ഫങ്ഷനുകളിലും ദൈവവചനം ഒഴിച്ചുകൂടാത്ത ഒരനുഭവമാക്കി നമ്മൾ മുന്നിൽ കൊണ്ടുവരുന്നതിൻ്റെ കാരണം ദൈവവചനത്തിന് മാത്രമേ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ, ദൈവമക്കളുടെ ജീവിതത്തിൽ ഇനി അത് നിലനിൽക്കുന്ന വിടുതലും നിലനിൽക്കുന്ന സമാധാനവും നിലനിൽക്കുന്ന സന്തോഷവും നൽകുവാൻ കഴിയുകയുള്ളൂ. ഇന്ന് ദൈവവചന ശുശ്രൂഷകൾ, ദൈവവചന കേൾവികളൊക്കെ ഇന്ന് കുറഞ്ഞു പോകുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, നാമൊക്കെ ജീവിക്കുന്നത്. പണ്ടൊക്കെ നമ്മുടെ കല്യാണ ശുശ്രൂഷകളിലൊക്കെ നമ്മൾ പങ്കെടുക്കുമ്പോൾ അധിക സമയങ്ങൾ വചനം പറയുമായിരുന്നു, അല്ലേ? ഇപ്പോഴത്തെ തലമുറകൾക്ക് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആളുകൾക്ക് അത് വേണ്ട, ദൈവവചനം വേണ്ട. ആദ്യമേ പറയും ഏറ്റവും കുറച്ച് വചനം പറയാവൂ എന്ന്. കാരണം എന്നാണ്? ആ സമയങ്ങളൊക്കെ ലാഭിച്ച് മറ്റ് കാര്യങ്ങളിലേക്ക്, ആഘോഷങ്ങളിലേക്ക് ആ സമയങ്ങളൊക്കെ നമ്മുടെ സമൂഹം ഇന്ന് ആ സമയങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. വചന ശുശ്രൂഷ കുറഞ്ഞാലും കുഴപ്പമില്ല, ആഘോഷങ്ങൾക്കൊരു കുറവും ഉണ്ടാകരുത്. വചന ശുശ്രൂഷ കുറഞ്ഞാലും കുഴപ്പമില്ല, കേക്ക് മുറിക്കാനുള്ള സമയം കുറയരുത്. വചന ശുശ്രൂഷ കുറഞ്ഞാലും കുഴപ്പമില്ല, ഫോട്ടോഷൂട്ടിനുള്ള അവസരം കുറയരുത്. വചന ശുശ്രൂഷകൾ കുറഞ്ഞാലും വേണ്ടില്ല, മനുഷ്യന്റെ പൊങ്ങച്ച ജടിലമായ കാര്യങ്ങൾ ചെയ്യുവാനുള്ള സമയം കുറയരുത്. അത് സംഘാടകൻ അല്ലെങ്കിൽ ആ നടത്തുന്ന വീട്ടുകാർ, ബന്ധുമിത്രാദികൾ, ചാർച്ചക്കാർ ആദ്യമേ ആരോട് പറയും? പാസ്റ്ററോട് പറയും. ഇതൊക്കെ കുറഞ്ഞാലും വേണ്ടില്ല, ഞങ്ങളുടെ ഫംഗ്ഷനുകളിലൊന്നും സമയം കുറയാൻ പാടില്ല, അല്ലേ? കേക്ക് മുറിക്കുന്ന സമയം കുറയ്ക്കാൻ പറ്റുമോ? ഫോട്ടോഷൂട്ടിനുള്ള സമയം കുറയ്ക്കാൻ പറ്റുമോ? ആഡംബര പൊങ്ങച്ചങ്ങൾ കാണിക്കുവാനുള്ള സമയം കുറയ്ക്കാൻ പറ്റുമോ? പിന്നെ ഏതിനാണ് സമയം കുറയ്ക്കാൻ പറ്റുന്നത്? വചന ശുശ്രൂഷ അത് വേണ്ട, അതങ്ങ് കുറച്ചാൽ മതി. പണ്ടൊക്കെ നമ്മുടെ പിതാക്കന്മാർ ദൈവവചനത്തിനും ആ ശുശ്രൂഷകൾക്കുമൊക്കെ വളരെ സമയം കൊടുക്കുമായിരുന്നു. സ്തോത്രം. ഇന്ന് തലമുറകൾ, ഇന്നത്തെ ആളുകൾ അല്ലെങ്കിൽ ഇന്നത്തെ വിശ്വാസ സമൂഹങ്ങൾ അത് വേണ്ട, വചന ശുശ്രൂഷകളൊന്നും വേണ്ട, അത്യാവശ്യം എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് പാസ്റ്റർ ഇരുന്നാൽ മതി. ഒരു 5 മിനിറ്റ് താഴെ അല്ലെങ്കിൽ 10 മിനിറ്റിന് താഴെ ശുശ്രൂഷിച്ച് ശുശ്രൂഷ അവസാനിപ്പിക്കുക. ബാക്കി കാര്യം നമുക്ക് ആഘോഷങ്ങളിലേക്ക് കടക്കാമെന്നാണ് പറയുന്നത്. ആഘോഷങ്ങളിലേക്ക് കടക്കാൻ നമ്മുടെ സഭായോഗങ്ങൾ ലോകപ്രകാരമുള്ള ഒരു പാർട്ടി അല്ല. നമ്മുടെ ശുശ്രൂഷകൾ ദൈവമക്കൾ കൂടി വന്ന് ആരാധിക്കുന്ന, ദൈവമക്കൾ വരുന്ന ഓരോ യോഗങ്ങളും ഒരു ലോകപ്രകാരമുള്ള ഒരു ഫംഗ്ഷൻ അല്ല. അത് ദൈവത്തെ ആരാധിക്കുവാനും ദൈവവചനം കേൾക്കുവാനുമുള്ള സമയമാണത്. അത് കുറച്ചാൽ അതിന് ഭയങ്കരമായിട്ടുള്ള എന്താണ് മറുപടികൾ, ഭയങ്കരമായിട്ടുള്ള വില ആത്മീക ലോകം കൊടുക്കേണ്ടി വരും. ഇന്ന് അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്തോത്രം. നമ്മുടെ സഭായോഗങ്ങളിൽ ഇന്ന് വചനം പ്രസംഗിക്കുവാൻ നമുക്ക് സമയമില്ല. നമ്മുടെ വിവാഹ ശുശ്രൂഷകളിൽ നമുക്കിന്ന് വചനം പ്രസംഗിക്കാനുള്ള സമയമില്ല. എന്തിനേറെ പറയുന്നു, സുവിശേഷ യോഗങ്ങളിൽ പോലും വചനമൊഴികെ ബാക്കിയെല്ലാം പറയുന്നുണ്ട്. സ്തോത്രം. അതുകൊണ്ട് വരുന്ന കുഴപ്പം എന്താണെന്നറിയാമോ? വലിയ പ്രതിസന്ധികൾ, ആത്മീക ജീവിതത്തിൽ ഉത്തരമില്ലാത്ത പല അനുഭവങ്ങളിലൂടെ നാം കടന്നു പോകേണ്ടി വരുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോ നമ്മളെന്തോ ചെയ്യണം? ദൈവവചനത്തിൽ വളരെ ശ്രദ്ധാലുക്കളും ദൈവവചനത്തിൽ വളരെ സൂക്ഷ്മതയുള്ളവരും ആയിരിക്കണം. ദൈവത്തിന് സ്തോത്രം. സ്തോത്രം. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, പറയാൻ വന്നത്, ഈ വിവാഹ ശുശ്രൂഷകളിൽ വളരെ നമ്മൾ വചന ശുശ്രൂഷകൾക്ക് സമയം കൊടുക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിട്ടും വചനം ശുശ്രൂഷിക്കണമെന്ന് ദൈവത്തിന്റെ ദാസന്മാർക്കും പഴയ വിശ്വാസികൾക്കും ഒക്കെ താല്പര്യവും നിർബന്ധവും ഉണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നത് പോയി. അതുകൊണ്ട് അന്നത്തെ ശുശ്രൂഷകളിൽ ആട്ടും പാട്ടും കൂട്ടത്തിനും ഒക്കെ അപ്പുറത്ത് വലിയ കളറും ലൈറ്റുകളും DJ പാർട്ടികളും അതിനൊക്കെ ഒക്കെ ഒക്കെ അപ്പുറത്ത് അവർ ദൈവവചനത്തിന് വളരെ പ്രാധാന്യം കൊടുത്തിരുന്നു. കുടുംബ ബന്ധത്തിലേക്ക് പോരുന്നവർക്ക് ദൈവവചന ശുശ്രൂഷകൾ അവരെ കേൾപ്പിച്ചിരുന്നു. എന്താണ് കുടുംബബന്ധം, എന്താണ് കുടുംബജീവിതബന്ധം, ഭാര്യയുടെ കടമ, ഭർത്താവ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവർ പറയുമായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് വന്ന ആ കല്യാണത്തിന്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള ആ ചെറുക്കനും പെണ്ണും വളരെ വചനം കേൾക്കും, അല്ലേ? വചനം കേട്ട് വചനം അനുസരിച്ച് വചനം മനസ്സിലാക്കിയാണ് അവർ ജീവിത ബന്ധത്തിലേക്ക് പ്രവേശിക്കുന്നത്. ദൈവവചനത്തിന് വളരെ പ്രാധാന്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പണ്ടേ കാലത്തൊക്കെ നമ്മുടെ ദൈവകൃപ നിലനിന്നിരുന്നത്. കുടുംബജീവിതത്തിൽ ദൈവസമാധാനം ഉണ്ടായിരുന്നു. അവരൊരു പ്രശ്നം വരുമ്പോൾ പോലീസ് സ്റ്റേഷനിലും കോടതികളിലും അല്ല ഓടിയത്, അല്ല, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുകയില്ലായിരുന്നു. കാരണം അവർ ദൈവവചനത്തിന് പ്രാധാന്യം കൊടുത്തത് കൊണ്ട് ഡിവോഴ്സിൻ്റെയൊക്കെ എണ്ണം കുറവായിരുന്നു. ഇന്ന് ഡിവോഴ്സൊക്കെ എന്താണ്, വളരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്, അല്ലെ? പോലും ഇന്ന് ഡിവോഴ്സ് വർദ്ധിക്കുകയാണ്. കുടുംബത്തിൽ സമാധാനമില്ല, കുടുംബത്തിൽ സന്തോഷമില്ല. അപ്പോൾ എന്താണ് കാരണം? ദൈവവചനത്തിന് നമ്മൾ ഒന്നാം സ്ഥാനം കൊടുത്താൽ, ദൈവവചനം നമ്മുടെ വീട്ടിൽ അതിന് മുഖ്യ സ്ഥാനം കൊടുത്താൽ, പ്രാർത്ഥനകൾക്ക് മുഖ്യ സ്ഥാനം കൊടുത്താൽ നാം പരാജയപ്പെടുകയില്ല. ശത്രു എത്ര ശ്രമിച്ചാലും നമ്മുടെ തലമുറകളെ പരാജയപ്പെടുത്തുകയില്ല. സ്തോത്രം. ഇതൊരു വളരെ പ്രാധാന്യപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പ്രാധാന്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് ശുശ്രൂഷകൾ, വചന ശുശ്രൂഷകൾ വളരെ പ്രാർത്ഥനയോടുകൂടി ശുശ്രൂഷിക്കേണ്ടതും വളരെ ശ്രദ്ധയോട് കേൾക്കേണ്ടതുമാകുന്നു. ദൈവവചനത്തിന് നമ്മുടെ ജീവിതത്തെ മുഴുവൻ രൂപാന്തരപ്പെടുത്തുവാൻ കഴിയും. ദൈവവചനത്തിന് നമ്മുടെ പുറമേയും അകമേയും പ്രവർത്തിക്കുവാൻ കഴിയും. ദൈവവചനം പറയുന്നത്, ദൈവവചനം ഇരുതല മൂർച്ചയുള്ള വാളാണ്.
ഇരുതല മൂർച്ചയുള്ള വാളാണ്. അത് പ്രാണനെയും ആത്മാവിനെയും സന്ധി മജ്ജകളെ വരെ വേർപെടുത്തും വരെ തുളച്ചു ചെല്ലുന്നു. സ്തോത്രം. അത് തുളച്ചു ചെല്ലുന്നു. പ്രാണനെയും ആത്മാവിനെയും സന്ധി മജ്ജകളെ വരെ വേർപെടുത്തും വരെ ദൈവവചനം തുളച്ചു ചെല്ലുന്നു. അപ്പോൾ ദൈവവചനത്തിന് ഒരു മനുഷ്യന്റെ പുറമേ മാത്രമല്ല, അത് പ്രാണനെ തൊടും, ആത്മാവിനെ തൊടും, സന്ധി മജ്ജകളെ എന്തോ ചെയ്യും, അതിന് അത് തുളച്ചു ചെല്ലുന്നതാണ്. അതുകൊണ്ടാണ് ദൈവവചനത്തിന് ഒരു മനുഷ്യന്റെ പുറമേ അവന് സൗഖ്യം നൽകുവാൻ കഴിയും. ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം പുറത്തല്ല, ഇന്ന് ഏറ്റവും കൂടുതൽ പ്രശ്നം എവിടാന്നറിയാമോ? അകത്താണ്. മനുഷ്യന്റെ കൗൺസിലേഴ്സ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, കൗൺസിലിംഗ് സെന്ററുകൾ വർദ്ധിക്കുന്നു. എന്താണ്? മനുഷ്യന് പുറമേ അല്ല പ്രശ്നം, മാനസികമായിട്ടാണ്, മാനസിക മണ്ഡലത്തിലാണ് അവന്റെ പ്രശ്നങ്ങൾ കിടക്കുന്നത്. മാനസിക മണ്ഡലത്തിലെ സ്റ്റെതസ്കോപ്പ് വെച്ചോ എന്താണ് ഉപകരണങ്ങൾ വെച്ചോ കത്രിക വെച്ചോ ഒന്നും മാനസിക മണ്ഡലത്തിലൊന്നും ട്രീറ്റ് ചെയ്യുവാൻ ഈ ലോകത്തിലെ ഒരു ആശുപത്രിക്കും ഒരു ഫിഷുഗരനും കഴിയുകയില്ല. അത് ചെയ്യണമെങ്കിൽ അകമേയുള്ള നമ്മുടെ പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം തരണമെങ്കിൽ ദൈവത്തിന്റെ വചനത്തിന് മാത്രമേ കഴിയുകയുള്ളൂ, അല്ലേ? മാനസിക നില തെറ്റിയ, മാനസിക മണ്ഡലം മറിഞ്ഞുപോയ എത്രയോ ആളുകൾ ദൈവവചനത്തിൽ സൗഖ്യപ്പെട്ടിട്ടുണ്ട്, സുഖപ്പെട്ടിട്ടുണ്ട്. എത്രയോ ആളുകളെ സമൂഹത്തിനും വീടിനും കൊള്ളാവുന്നവരാക്കിയിട്ട് ദൈവവചനം തീർത്തിട്ടുണ്ട്. അപ്പോൾ ദൈവവചനത്തിന് അത്ഭുതം ചെയ്യുവാൻ കഴിയും. ദൈവവചനത്തിന് പുറമേ സൗഖ്യം തരുവാൻ കഴിയും, അകമേ സൗഖ്യം തരുവാൻ കഴിയും. ഇന്ന് പകലിൽ നിങ്ങൾ ഒരുപക്ഷെ നമ്മളൊക്കെ രോഗത്തിൽ ഭാരപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ, മാനസിക ഭാരത്തിൽ ബുദ്ധിമുട്ടുന്ന വ്യക്തിയാണെങ്കിൽ, സങ്കടങ്ങളിൽ നീറുന്ന ആളുകളാണെങ്കിൽ, ദൈവവചനത്തിന് നമ്മുടെ ജീവിതത്തിൽ ഇട കൊടുക്കുമെങ്കിൽ, ഇട നൽകുമെങ്കിൽ, ഇന്ന് പകൽ സമയത്ത് നമ്മുടെ ജീവിതത്തിലെ സകല ഭാരങ്ങളെയും വിടുവിക്കുവാൻ ദൈവത്തിന് കഴിയും. സ്തോത്രം. ഒരുപക്ഷെ നിങ്ങളുടെ തലമുറകളെ ചൊല്ലിയായിരിക്കാം, ഭാവിയെ ചൊല്ലിയായിരിക്കാം, ആരോഗ്യത്തെ ചൊല്ലിയായിരിക്കാം. പക്ഷെ ദൈവവചനത്തിന് അത്ഭുതങ്ങളെ ചെയ്യുവാൻ കഴിയും. ദൈവവചനം ഇന്ന് പകൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും, നമ്മുടെ ജീവിതത്തിൽ വിടുതലുകൾ കൊണ്ടുവരും, ആശ്വാസം കൊണ്ടുവരും. അതുകൊണ്ട് ഇവിടെ വന്നവരാരും ഇന്ന് ദുഃഖത്തോടെ പോകുകയില്ല, പോകരുത്. സ്തോത്രം. നമ്മൾ സൗഖ്യമാകേണ്ടത്, നമ്മൾ വിടുവിക്കപ്പെടേണ്ടത്, നമ്മുടെ ഹൃദയം തുറക്കേണ്ടത് പഞ്ചായത്ത് മെമ്പറുടെ മുൻപിലല്ല, പോലീസ് സ്റ്റേഷനുകളിലല്ല, ഏതെങ്കിലും ഒരു മധ്യസ്ഥന്റെ മുമ്പിലല്ല. ഓരോ സഭാ ആരാധനകളിലും അപ്പനോട് പറയാൻ കഴിയാത്തത്, അമ്മയോട് പറയാൻ കഴിയാത്തത്, കൗൺസിലറോട് പറയുവാൻ കഴിയാത്തത്, സഹോദരനോട് പറയുവാൻ കഴിയാത്തത്, നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കളോട് പറയാൻ കഴിയാത്തത് ദൈവത്തിന് മുമ്പാകെ തുറന്നു പറയാനുള്ള ഒരവസരമുണ്ട്. ദൈവത്തിന് സ്തോത്രം. അത് കേൾക്കാൻ ഒരു ദൈവവും നിങ്ങളുടെ മധ്യത്തിലുണ്ട്. അത് കേട്ട് മറുപടി തരാൻ കർത്താവിന് കഴിയും. എത്ര കാര്യങ്ങൾ കുഴഞ്ഞു മറിഞ്ഞെന്ന് പറഞ്ഞാലും, ഈ വിഷയത്തിന്റെ അകത്ത് എത്ര മറുപടിയില്ലെന്ന് നിങ്ങൾ പറയുന്ന വ്യക്തിയാണെങ്കിലും, കാര്യങ്ങൾ മുഴുവൻ കൈവിട്ടു പോയെന്ന് പറയുന്ന ഒരു വ്യക്തിയാണെങ്കിലും, ഇന്ന് പകൽ കർത്താവിന് നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ കഴിയും. യേശു ക്രിസ്തുവിന് നിങ്ങളുടെ ജീവിതത്തിലെ വിഷയങ്ങൾക്ക് മറുപടി നൽകുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. ഞാൻ വളരെ വിനയത്തോടും താഴ്മയോടും സന്തോഷത്തോടും പറയട്ടെ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഈ ആത്മഹത്യകൾ കുറഞ്ഞ ഒരു സമൂഹമായിരുന്നു പെന്തക്കോസ് സമൂഹം. സ്തോത്രം. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഒന്നും സമൂഹത്തിൽ നിന്ന് ഒരു മനുഷ്യൻ പോലും ആത്മഹത്യ ചെയ്യുമായിരുന്നില്ല ഒരു കാലഘട്ടത്തിൽ. പക്ഷെ ഇന്ന് വളരെ ഭയത്തോട് പറയണം, ഏറ്റവും നമ്മുടെ ഇടയിലേക്കും ഇങ്ങനെയുള്ള പ്രവണതകൾ വലിഞ്ഞു കയറി വരുന്ന ഒരു കാലഘട്ടമാണിത്. സ്തോത്രം. വലിഞ്ഞു കയറി വരുന്ന ഒരു കാലഘട്ടമാണ്. എന്താണെന്നറിയാമോ? സ്തോത്രം. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം യഥാർത്ഥ ദൈവവചന ശുശ്രൂഷകളും ദൈവവചനത്തിൻ്റെ കേൾവികളും നമ്മുടെ തലമുറകളിൽ എത്തപ്പെടുന്നില്ല എന്നുള്ളതാണ്. സ്തോത്രം. എന്താണ് ജീവിതമെന്നും എന്താണ് മരണമെന്നും എന്താണ് ആത്മഹത്യയെന്നുമൊക്കെ സ്തോത്രം നമ്മൾ പഠിക്കുമ്പോഴാണ്, നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ തലമുറകളും നാം ഒക്കെ അതിൽ നിന്ന് മാറി നിൽക്കുന്നത്, അതിൻ്റെ ഭീകരത എന്താണെന്നൊക്കെ ബോധ്യപ്പെടുമ്പോഴാണ്. സ്തോത്രം. ഞാൻ പറഞ്ഞു വന്നത്, ദൈവത്തിന്റെ വചനത്തിന് നമ്മുടെ ജീവിതത്തിലെ സകല മേഖലകളിലും സമൂലം പരിവർത്തനം ചെയ്യുവാൻ കഴിയും. അതുകൊണ്ട് ഇന്ന് പകൽ ദൈവിക സമാധാനവും ദൈവിക സന്തോഷവും ദൈവിക ആശ്വാസവും ലഭിക്കുന്നവരായിട്ട് നമുക്ക് മുൻപോട്ട് പോകുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ സമൃദ്ധിയായിട്ട് സഹായിക്കുമാറാകട്ടെ.